പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്ത ശേഷം തിരിച്ചെടുത്ത മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് വീണ്ടും സസ്പെൻഷൻ. സർവകലാശാല ഡീനാണ് ഉത്തരവിട്ടത്. ഏഴ് പ്രവൃത്തി ദിവസങ്ങളിലേക്കാണ് സസ്പെൻഷൻ. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെയും കുറ്റവിമുക്തരാക്കി വി സി ഇറക്കിയ ഉത്തരവ് പിൻവലിച്ചാണ് സസ്പെൻഷൻ. കോളേജിൽ നിന്ന് റാഗിങ്ങിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ നേരത്തെ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതേസമയം പുതിയ vice chancellor doctor P C Saseendran രാജിവെച്ചൊഴിയേണ്ടി വന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അതൃപ്തി കാരണമാണെന്നാണ് സൂചന. വെറ്റിനറി കോളേജിലെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ വി സി ഒറ്റയടിക്ക് പിൻവലിച്ചതാണ് ഗവർണറുടെ അതൃപ്തിക്ക് കാരണമായത്. ഗവർണർ വി സിയിൽ നിന്ന് രാജി ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. വെറ്റിനറി സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയാണ് പി സി ശശീന്ദ്രന് ഗവർണർ ചുമതല നൽകിയത്. സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ നടപടി സ്വീകരിക്കുന്നതിൽ അനാസ്ഥ കാട്ടിയതിന് വെറ്റിനറി സർവകലാശാല vice chancellor doctor M R ശശീന്ദ്രനാഥിനെ സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സസ്പെൻഡ് ചെയ്തിരുന്നു. സർവകലാശാലയിൽ നടക്കുന്ന കാര്യങ്ങളിൽ വൈസ് ചാൻസലർ വേണ്ടത്ര ആത്മാർത്ഥതയോടെയും കൃത്യതയോടെയും ഇടപെടുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഇതിന് പിന്നാലെയാണ് വി സിയുടെ ചുമതല വെറ്റിനറി കോളേജ് മുൻ ഡീൻ ഡോക്ടർ പി സി ശശീന്ദ്രന് നൽകി ചാൻസലർ ഉത്തരവിറക്കിയത്. ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെ വി സിയായി നിയമിക്കുന്ന സമയത്ത് സെർച്ച് കമ്മിറ്റി നൽകിയ മൂന്നംഗ പാനലിൽ ശശീന്ദ്രനുമുണ്ടായിരുന്നു. സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായിരുന്ന മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരായ നടപടി പിൻവലിച്ച വൈസ് ചാൻസലറുടെ നടപടിയിൽ ഗവർണർ വിശദീകരണം തേടിയതിന് പിന്നാലെയാണ് വി സിയുടെ രാജി. വിദ്യാർത്ഥികൾക്കെതിരായ നടപടി പിൻവലിച്ചതിൽ വിശദീകരണം നൽകാനാണ് ആവശ്യപ്പെട്ടത്. വി സിയുടെ നടപടിക്കെതിരെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് രംഗത്ത് വന്നിരുന്നു. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണമാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ഉന്നയിച്ചത്. സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുത്ത് അതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. നിയമോപദേശം പോലും തേടാതെയാണ് വി സിയുടെ നടപടിയെന്നും കേസ് അട്ടിമറിക്കാൻ വി സി കൂട്ടുനിൽക്കുന്നതായും അതിന് വി സിക്ക് എന്തെങ്കിലും ഓഫർ കാണുമായിരിക്കുമെന്നുമായിരുന്നു ജയപ്രകാശിന്റെ പ്രതികരണം.